മഴക്കാലം ജലാശയങ്ങളെ സമ്പന്നമാക്കിയിട്ടും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പശ്ചാത്തലത്തിൽ കുളങ്ങളിലടക്കം ഇറങ്ങാൻ ഭയപ്പെടുകയാണ് പലരും. ജല അപകടങ്ങൾ തടയുന്നതിനായി കുട്ടികൾ നീന്തൽ പരിശീലനം നേടേണ്ടതുണ്ടെങ്കിലും അകാരണമായ ഭയം അതിനും വിഘാതമാവുകയാണ്.
നാളുകളായി പുതിയ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ പോലും അമീബിക് മസ്തിഷ്ക ജ്വരം ഉയർത്തിയ ഭീതി ചെറുതല്ല. നാട്ടിലെ കുളങ്ങളിലും തോടുകളിലും ഇറങ്ങാൻ പോലും പലരും ഭയക്കുകയാണ്. ജല അപകടങ്ങൾ കുറയ്ക്കാൻ ഗ്രാമീണ മേഖലയിലെ കുളങ്ങളിൽ നടന്നുവന്ന നീന്തൽ പരിശീലനങ്ങൾ പലതും നിലയ്ക്കുകയും ചെയ്തു. കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും പയ്യന്നൂർ നഗരസഭയിലടക്കമുള്ള പല കുളങ്ങളും ആരും ഇറങ്ങാതെ പായൽ കെട്ടിക്കിടക്കുകയാണ്.
അപ്പം കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശമോ കാര്യങ്ങളോ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്നോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ ഒന്നും അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനോ മറ്റ് ആരോഗ്യ വകുപ്പിനോ ഒന്നും സാധിച്ചിട്ടില്ല. സാധിക്കാത്ത പക്ഷം ഈ ജല ജലാശയങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് വെള്ളത്തിന് പിന്നെ അനക്കമോ ഒഴുക്കോ സംഭവിക്കാത്ത സ്ഥിതിയിൽ നശിച്ചു കൊണ്ടിരിക്കുകയാണ്.
രോഗത്തെക്കുറിച്ചും പകരുന്ന മാർഗങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ വ്യക്തമായ അവബോധമുണ്ടാക്കുന്നതിൽ ആരോഗ്യവകുപ്പ് അധികൃതരും വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല. News bureau, Payyanur.